ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഗൾഫ് കൺട്രിയിൽ കഴിയുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങളിലേക്ക് ഈ വീഡിയോയിലൂടെ സമർപ്പിക്കുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ലഭിക്കുകയും ചെയ്യും. മാത്രവുമല്ല, ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. അങ്ങനെ ചെയ്താൽ നമ്മുടെ മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് ഈ വീഡിയോ ഓട്ടോമാറ്റിക്കലി എത്തുകയും ചെയ്യും. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് മഹാമാരിയുടെ കേസുകൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ നിലവിലുള്ള എല്ലാ നിയന്ത്രണങ്ങളെയും അടുത്ത മൂന്നാഴ്ചത്തേക്ക് കൂടി കർശനമായി നടപ്പാക്കാനാണ് ബഹ്റൈൻ ഗവൺമെൻറ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ബഹ്റൈനിലുള്ള എല്ലാ മലയാളി സുഹൃത്തുക്കളും ഈ കാര്യങ്ങൾ ഒക്കെ ഒന്ന് ഓർമ്മയിൽ വെക്കുക. ഫെബ്രുവരി 2021 ഫെബ്രുവരി 21 ഞായറാഴ്ച മുതലാണ് നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. മാർച്ച് 14 വരെ നിയന്ത്രണങ്ങൾ തുടരുകയും ചെയ്യുമെന്ന് അധികൃതരുടെ ഭാഗത്തു നിന്ന് അറിയാൻ സാധിച്ചു. ദേശീയ മെഡിക്കൽ ടാസ്ക് ഫോഴ്സിൻ്റെ നേതൃത്വത്തിലാണ് പുതിയ തീരുമാനങ്ങൾ നടപ്പാക്കുക എന്ന് എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക. എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും 70% തൊഴിലാളികൾക്കും വർക്ക് ഫ്രം ഹോം അനുവദിക്കുക. നഴ്സറികൾ, പൊതു സ്വകാര്യ സ്കൂളുകൾ, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ എന്നിവയിലുടനീളം വ്യക്തിഗത പഠനം താൽക്കാലികമായി നിർത്തിവെക്കുക എന്നതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു തീരുമാനം. തൊഴിൽ സാമൂഹിക വികസന മന്ത്രാലയവുമായി ബന്ധപ്പെട്ട സർക്കാർ പുനരധിവാസ കേന്ദ്രങ്ങളിൽ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുക തുടങ്ങിയവയും ഇതിനോട് കൂടെ നിർദ്ദേശങ്ങളിൽ ഉൾപ്പെട്ടവയാണ്. ഇൻഡോർ ജിമ്മുകൾ, സ്പോർട്സ് ഹാളുകൾ, നീന്തൽ കുളങ്ങൾ എന്നിവ താൽക്കാലികമായി അടച്ചിട്ടേക്കും. ഔട്ട്ഡോറിൽ ഒരു സമയം 30 പേർക്ക് മാത്രമാണ് 30 പേർ മാത്രമായി ചുരുക്കുവാനും ഡൈനിങ് സേവനങ്ങൾ ഔട്ട്ഡോറിലേക്ക് താൽക്കാലികമായി പരിമിതപ്പെടുത്താനും നിർദ്ദേശമുണ്ട്. 30-ൽ കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുള്ള സ്വകാര്യ വസതിയിലോ മറ്റ് സ്വകാര്യ ഇടങ്ങളിലോ സ്ഥാപനങ്ങളിലോ ഉള്ള ഒത്തുചേരൽ കർശനമായി നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ പ്രത്യേക ആവശ്യങ്ങളുള്ള വ്യക്തികൾ, മെഡിക്കൽ വിദ്യാർത്ഥികൾ, അധ്യാപകർ, പ്രിൻസിപ്പൽമാർ, മറ്റെല്ലാ വിദ്യാഭ്യാസ അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫുകൾ എന്നിവരുടെയും സ്കൂളുകളെയും സ്ഥാപനങ്ങളെയും ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഈ കാര്യങ്ങൾ ഒക്കെയും മലയാളി സുഹൃത്തുക്കൾ, പ്രത്യേകിച്ച് ബഹ്റൈനിൽ കഴിയുന്ന മലയാളി സുഹൃത്തുക്കൾ മനസ്സിലാക്കി വെക്കുക. നമുക്ക് അടുത്ത ഗൾഫ് വിശേഷവും മറ്റ് നാട്ടിലുള്ള വിശേഷവും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പൊതുവിലുള്ള വിശേഷങ്ങളൊക്കെയും നമ്മൾ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടും അതോടൊപ്പം നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രൈബും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത പുതിയ വിശേഷവുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.